ഹായ് കൂട്ടുകാരെ, ഇതിന്റെ ഉള്ളിൽ എന്താണെന്ന് ഗസ് ചെയ്യാൻ പറ്റുമോ? ഒരു മിനിറ്റ്, അത് ഞാൻ കാണാണ്ടാക്കാൻ പോവാണ്. അബ്രക്കട്ട.
ഇതിന്റെ ഉള്ളിൽ എന്താ ഉള്ളത്? എന്താ, ഒന്നുമില്ലല്ലോ.
അബ്രക്കട്ട ഇത് ഇതിന്റെ ഉള്ളിലൊന്നുമില്ല.
ഇല്ലേ? നമ്മുടെ കയ്യിലൊന്നുമില്ല.
അബ്രക്കട്ട അബ്രക്കട്ട വരട്ടെ എന്ന് പറ.
അബ്രക്കട്ട അബ്രക്കട്ട വരട്ടെ. ഓർബീസ്.
അപ്പോൾ ഇതാണ് നമ്മൾ ഓർബീസ്. ഞങ്ങൾ വേറെ ഒരു സാധനം വാങ്ങിയിരുന്നു, എന്നാൽ അത് പൊട്ടിപ്പോയി. അപ്പോൾ അതിന്റെ ഉള്ളിൽ നിന്ന് കിട്ടിയതാണ്. ഇത് കുറച്ചും കൂടി ചെറുതായിരുന്നു. അപ്പോൾ ഇത് ഞങ്ങൾ വെള്ളത്തിലിട്ടപ്പോൾ വലുതായതാണ്. ഇതിൽ ശരിക്കും ഞങ്ങൾ കാണിച്ചു തരാം. ഇതാ കണ്ടോ, ഇതാണ് നമ്മളെ ഓർബീസ്. എല്ലാം വെള്ളത്തിൽ, വെള്ളം വെള്ളം വേണ്ട.
വെള്ളം വേണം.
വെള്ളം വേണ്ട. ഇത് നമ്മൾ പാത്രത്തിലേക്ക് മാറ്റി കാണിച്ചു തരാം. കണ്ടോ, അങ്ങനെ വയ്ക്കണ്ട, അതിൽ വെള്ളം കൂടി വരും. ഇത് കാണാൻ പറ്റൂല നേരത്തെ പോലെ. നമ്മളൊരു ഇത് പച്ച കളറാണ് ഇപ്പം, എല്ലാം കൂടി സിൽവർ കളറായി കഴി. വെള്ളത്തിൽ പച്ച കളറുണ്ട്. ഇനി ഇത് എടുത്തു നോക്കുമ്പോൾ ഏത് കളറാണ് നമുക്ക് നോക്കാം. പച്ച കളറായി ശരിക്കും വെള്ളം. അമ്മോ, തോനുണ്ട് കേട്ടോ.
ഗൈസ്, ഞാൻ വാങ്ങിച്ചതാണ് ട്ടോ.
ഓർബീസ് കഴിഞ്ഞിട്ടില്ല, അതിന്റെ ഉള്ളിട്ടോ.
ഗൈസ്, എത്ര ഓർബീസാ ഉള്ളത്!
കഴിഞ്ഞില്ലേ? അതാ പച്ച വെള്ളമായിട്ടുണ്ട് ഗൈസ്. കണ്ടോ, ഈ വെള്ളം പച്ച കളറായി. ഫസ്റ്റ് നല്ല വെള്ള കളറുള്ള വെള്ളം പച്ച കളറായി. നമുക്ക് മറിച്ച് കളയാം.
എന്റെ ചേച്ചി മറിച്ച് കളയാൻ പോയി.
ഇത് കൊണ്ട് ഇത് വെച്ച് കളിക്കാൻ നല്ല രസമുണ്ട് കണ്ടോ?
കുട്ടികൾക്കെല്ലാം നല്ലതാട്ടോ. ബാട്ടപ്പിലിടാന്ന് വിചാരിച്ചാൽ അത്
അതാ, അത് പറ്റില്ല. ഞാൻ കാണിച്ചു തരാം, കാണിച്ചു കൊടുക്ക്. ഇത് ഞങ്ങൾ വേറൊരു സാധനം ഇത് വാങ്ങി. ഇങ്ങനെ നമ്മൾ നെക്കി കളിക്കുമ്പോൾ ഓർബീസ് വരൂലേ? എന്നാൽ അത് എന്റെ കയ്യിൽ കണ്ടോ, കൂടുതലാണ്. ഞങ്ങൾ വെട്ടിയിട്ടില്ല, വളർത്താൻ വിചാരിച്ചതാണ്. ഞാൻ വെട്ടും, നാളെ വെട്ടാനാണ് വിചാരിച്ചത്. അത് കോറിയതാണെന്നാ തോന്നുന്നത്. അപ്പം ഇത് പൊട്ടിയെന്ന് ഇത്രയും നല്ല സാധനം കിട്ടുമെന്ന് എനിക്കറിയില്ല.
ആ, ഇത് നമ്മൾ ആദ്യം വാങ്ങും കൊറേ നല്ല അടിപൊളി പച്ച കളറായിരുന്നു കേട്ടോ ഗൈസ്.
ഞാൻ മന്ത്രം ചൊല്ലി ജപിച്ചതായിട്ട് കഴിച്ചത്.
ഞാനും മന്ത്രിച്ചു.
അബ്രക്കട്ട അബ്രക്കട്ട. ബൈ.